ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം. എന്നാൽ അങ്ങനെ ഒരു പദവിയുണ്ട്. മുംബൈ സ്വദേശിയായ 49-കാരൻ ഭാരത് ജെയിനാണ് അതിന് അർഹൻ. ഒന്നും രണ്ടും ഒന്നുമല്ല, 7.5 കോടിയാണ് ഇയാളുടെ ആസ്തി. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവനല്ല ഭാരത് ജെയിൻ. മുംബൈയിലെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് വളർന്നത്. പഠിക്കാനുള്ള അവസരങ്ങളൊന്നും ഭാരത് ജെയിനിന് ഉണ്ടായില്ല. ഒടുവിൽ ഭിക്ഷാടനത്തിലേക്ക് കടക്കുകയായിരുന്നു. 9-ാം വയസ്സ് മുതൽ കുടുംബത്തെ നോക്കാൻ ഭിക്ഷാടനത്തിലേക്ക് ഇറങ്ങിയ ഭാരത് ഇപ്പോൾ പ്രതിദിനം 2000 മുതൽ 2500 രൂപ വരെ സമ്പാദിക്കുന്നു. ആദ്യകാലങ്ങളിൽ ഒന്നും തനിക്ക് ഭിക്ഷാടനത്തിലൂടെ ഇത്രയും വരുമാനം കിട്ടിയിരുന്നില്ലെന്നും ഇയാൾ പറയുന്നു. പ്രതിമാസം 60,000 മുതൽ 75,000 വരെ രൂപയാണ് ഈ മനുഷ്യൻ സമ്പാദിക്കുന്നത്. വെറും ഭിക്ഷാടനം കൊണ്ടല്ല ഇയാൾ 7.5 കോടിയുടെ ആസ്തിയുണ്ടാക്കിയത്. ഭിക്ഷാടനത്തിലൂടെയുള്ള വരുമാനങ്ങൾ പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ചു. ഇതിൽ നിന്നുള്ള ലാഭത്തിലൂടെയാണ് 7.5 കോടിയിലേറെ ആസ്തിയുടെ ഉടമയായത്. സ്വപ്നങ്ങളുടെയും ആഡംബരങ്ങളുടെയും അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെയും സംസ്കാരങ്ങളുടെയും നാടായ മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ്, ആസാദ് മൈതാനം തുടങ്ങിയ ലൊക്കേഷനുകളിലാണ് ഭാരത് ഭിക്ഷാടനം നടത്തുന്നത്. താൻ ഭിക്ഷയെടുക്കുന്ന സ്ഥലത്തിന്റെ ഗുണവും ആളുകളുടെ ദയവുമാണ് തന്റെ നേട്ടങ്ങൾക്കാധാരമെന്ന് ഭാരത് ജെയിൻ പറയുന്നു. നിലവിൽ 1.4 കോടി രൂപ വിലയുള്ള 2 ഫ്ളാറ്റുകൾ ഇദ്ദേഹത്തിന് മുംബൈയിലുണ്ട്. മാതാവും പിതാവും ഭാര്യയും 2 മക്കളും സഹോദരനുമാണ് കുടുംബത്തിലുള്ളത്. താനെയിൽ 2 കടകളുണ്ട്. അതിൽ നിന്ന് വാടകയായി പ്രതിമാസം 30,000 രൂപ ലഭിക്കും. ഇയാളുടെ 2 മക്കളും പ്രശസ്തമായ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ രണ്ടുപേരും കുടുംബ ബിസിനസ്സിൽ അച്ഛനെ സഹായിക്കുന്നു. ഇവർക്ക് ഒരു സ്റ്റേഷനറി കടയുമുണ്ട്. ഭിക്ഷയെടുക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നു. നിർത്താൻ എനിക്ക് ഉദ്ദേശമില്ല. എനിക്ക് അത്യാഗ്രഹമില്ല. ഞാൻ പണം ചിലവഴിക്കുന്നവനാണ്. ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി സംഭാവന നൽകാറുണ്ട്, ഭാരത് ജെയിൻ പറയുന്നു. കോടീശ്വരനായിട്ടും ഭാരത് ജെയിൻ തന്റെ ഭിക്ഷാടന ജോലി ഒഴിവാക്കിയിട്ടില്ല. ഇന്ത്യയിൽ പ്രതിവർഷം 1.5 ലക്ഷം കോടി രൂപ ഭിക്ഷയായി നൽകപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംഭാജി കാലെ എന്ന യാചകന്റെ ആസ്തി 1.5 കോടിയാണ്. ലക്ഷ്മിദാസ് എന്ന ഒരു സ്ത്രീക്ക് 1 കോടിയുടെ ആസ്തിയുമുണ്ട്.